നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ആഴ്ച ആദ്യമേ ആശംസിക്കുകയാണ്. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് 22 ഫെബ്രുവരി 2021 മുതൽ 28 ഫെബ്രുവരി 2021 വരെയുള്ള പൊതുവായിട്ടുള്ള നക്ഷത്ര ഫലങ്ങളാണ്. ആദ്യം മേടക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേർന്ന മേടക്കൂർ. പൊതുവെ ഒരു നല്ല ആഴ്ചയാണ്. എല്ലാ കാര്യങ്ങളിലും മനസ്സിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും നടത്തിയെടുക്കാനൊക്കെ കഴിയുന്ന ഒരാഴ്ചയാണ്. ആഹാര വസ്ത്രാദികളൊക്കെ സമ്മാനമായിട്ടൊക്കെ ലഭിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. പല കാര്യങ്ങൾക്കും ഇറങ്ങുമ്പോൾ കൃത്യസമയത്ത് തന്നെ അവിടെ എല്ലാം എത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. പേഴ്സണാലിറ്റി ട്രെയിനിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സ്വന്തം വ്യക്തിത്വത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതനുസരിച്ചുള്ള ട്രെയിനിങ്ങുകളോ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസോ ഒക്കെ സ്വീകരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് പല സ്ഥലത്തും ഉപകാരപ്പെടുന്നതായിട്ടും കാണുന്നു. ജോലി സ്ഥലത്ത് ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. എല്ലാവരെയൊക്കെ സഹായിക്കാനുള്ളൊരു മനസ്സൊക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ക്രമേണ ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണാനാവും. മുൻകൂട്ടി വരാനിരിക്കുന്ന ആവശ്യങ്ങൾ മനസ്സിലാക്കി മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുന്ന രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണെങ്കിലും ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തിക്കാനാവും. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ ശോഭിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. അസിഡിറ്റി, വയർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെ കൊണ്ട് കാണിച്ച് കൺസൾട്ടേഷൻ ചെയ്യുക. കുജസ്തോത്രം വഴിപാടായി പറയുക. സുബ്രഹ്മണ്യ സ്വാമിയെ ഇത് ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത ഇടവക്കൂറാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിൽ അര ചേർന്ന ഇടവക്കൂർ. പൊതുവെ നല്ലൊരു അനുഭവങ്ങൾ തന്നെയാണ്. ജോലിയിലെ ഉയർച്ചയ്ക്കായിട്ട് എന്തെങ്കിലുമൊക്കെ തുടർ വിദ്യാഭ്യാസമോ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതൊക്കെ പൂർണ്ണമായും ഉപയോഗപ്പെടുന്നൊരു അവസ്ഥ ഉണ്ടാവും. ഗൃഹത്തിലോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയൊക്കെ ഗൃഹത്തിലൊക്കെ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം, മംഗളകർമ്മങ്ങൾ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഉള്ള മടി, ഉദാസീനത എന്നിവ പൂർണ്ണമായും ഒഴിവാക്കി ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. തൊഴിലിൽ ആത്മാർത്ഥത കാണിക്കാൻ ഏറെ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ആരെങ്കിലുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സ് തുറന്ന് സംസാരിക്കാനും ആത്മാർത്ഥമായിട്ട് സംസാരിക്കാനും ശീലിക്കുക. ചെറിയ കാര്യങ്ങൾക്കായി വലിയ വലിയ വഴക്കുകൾ ഉണ്ടാക്കാതിരിക്കാനും പ്രത്യേകം നോക്കുക. സ്കിൻ ഡിസീസസ്, അലർജി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെയൊക്കെ കാണിക്കുക. മാർക്കറ്റിംഗ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കഠിനാധ്വാനത്തിലൂടെ വിജയമൊക്കെ നേടാൻ കഴിയുന്നൊരു സമയം കൂടിയാണ്. ശുക്രസ്തോത്രം ജപിക്കുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവതി സേവ വഴിപാടായി നടത്തുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത മിഥുനക്കൂറാണ്. മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ ചേർന്ന മിഥുനക്കൂർ. ആഴ്ചയിലെ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിലൊക്കെ ഇഴച്ചിലും അനുഭവപ്പെടാം. പക്ഷേ തുടർന്ന് അത് ശരിയായി വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. പ്രതീക്ഷിച്ച ധനസഹായമൊക്കെ ലഭിക്കാത്ത അവസ്ഥകളൊക്കെ അനുഭവപ്പെടാം. വിദ്യാർത്ഥികൾ അലസത പൂർണ്ണമായും ഒഴിവാക്കി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കുടുംബ സ്വത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനങ്ങൾ ഉണ്ടാവുന്നതായിട്ടൊക്കെ കാണുന്നു.
എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും ഒരു കാര്യത്തിൽ അമിതമായിട്ടുള്ള പ്രതീക്ഷ വയ്ക്കുകയോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വിശ്വാസം വച്ച് പ്രവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിയമജ്ഞർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള വിജയങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടം കൂടിയാണ്. കച്ചവട സംബന്ധമായിട്ട് അമിതമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ചെലവുകൾ കൂടുന്നൊരു കാലഘട്ടം കൂടിയാണ്. ബുധസ്തോത്രം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, കുടുംബക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട നാഗർ കാവിൽ എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ നടത്തുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത കർക്കിടകക്കൂറാണ്. പുണർതം കാൽ, പൂയം, ആയില്യം ചേർന്ന കർക്കിടകക്കൂറ്. ഏത് കാര്യത്തിനെയും സംശയത്തോടു കൂടിയും നെഗറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടിയും സമീപിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ലോഹം, തടി, വസ്ത്ര സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള ലാഭമൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥകളുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും ടാക്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും കൃത്യമായി ഒരു കൺസൾട്ടേഷന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ദുഃഖവും ടെൻഷനൊക്കെ അനുഭവപ്പെടുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. മാതാപിതാക്കളുടെ ആരോഗ്യം ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ദമ്പതികൾ പരസ്പരം മനസ്സിലാക്കി തർക്കങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചന്ദ്രസ്തോത്രം ജപിക്കുക, ശിവാഷ്ടകം ജപിക്കുക, ദേവീക്ഷേത്ര ദർശനം നടത്തുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രം കാൽ ചേർന്ന ചിങ്ങക്കൂർ. പൊതുവേ ഒരു നല്ല ആഴ്ച തന്നെയാണ്. നിങ്ങളുടെ നയപരമായി പെരുമാറാനുള്ള കഴിവ് പലയിടത്തും നിങ്ങൾക്ക് ഗുണം ചെയ്യുകയും അതനുസരിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. സന്താനങ്ങളുടെ രോഗാവസ്ഥകളൊക്കെ മാറി ആരോഗ്യമൊക്കെ വരും. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറി വിവാഹമൊക്കെ നടക്കും. തൊഴിലിടങ്ങളിൽ ഉയർച്ചയും അംഗീകാരമൊക്കെ ഉണ്ടാവുന്നൊരു സമയം കൂടിയാണ്. മനസ്സിനെ അലട്ടിയിരുന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി സമാധാനമൊക്കെ വരും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല രീതിയിൽ ശോഭിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. ഷെയർ മാർക്കറ്റ് സംബന്ധമായിട്ട് പ്രതീക്ഷയ്ക്ക് ഒത്തു ഉയരാത്ത അവസ്ഥകളൊക്കെ അനുഭവപ്പെടാം. IT software മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പദ്ധതികളിലേക്ക് അവരുടെ ജോലി തിരിയുന്നതായിട്ടൊക്കെ കാണാനാവും. ആദിത്യ സ്തോത്രം ജപിക്കുക, അന്നദാനത്തിൽ പങ്കാളിയാവുക, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത കന്നിക്കൂറാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിരാര ചേർന്ന കന്നിക്കൂർ. വീട്, ഭൂമി എന്നിവയൊക്കെ വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥകളും ധനപരമായിട്ടുള്ള സഹായങ്ങളൊക്കെ ഉണ്ടാവും. കാട് കയറി ചിന്തിക്കുന്ന നിങ്ങളുടെ സ്വഭാവം പരമാവധി മാറ്റിവെച്ച് സമാധാനപരമായിട്ട് ചിന്തിക്കാൻ ശ്രദ്ധിക്കുക. മുതിർന്ന സഹോദരങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങളൊക്കെ ലഭിക്കുകയും അവരുടെ തീരുമാനങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഗുണം വരുത്തുകയും ചെയ്യും. രോഗാരിഷ്ടതകൾക്കായിട്ട് ചിലവുകളൊക്കെ ഉണ്ടായേക്കാം. പാരമ്പര്യമായിട്ടുള്ള ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. വിദേശത്തെ ജോലിയൊക്കെ വിട്ട് നാട്ടിൽ വന്ന് നിൽക്കാനോ നാട്ടിൽ തൊഴിൽ കണ്ടെത്താനൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് ശ്രമിക്കുന്നതായിട്ടൊക്കെ കാണാൻ അതിനനുകൂലമായിട്ടുള്ള അവസരങ്ങളുണ്ടാകും. വഴക്ക്, ഏഷണി, കലഹങ്ങൾ എന്നിവയിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബുധസ്തോത്രം ജപിക്കുക, ശിവസഹസ്രനാമം ജപിക്കുക, നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത തുലാക്കൂറാണ്. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ ചേർന്ന തുലാക്കൂർ. ജുവലറി, വസ്ത്ര സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകളിൽ നല്ല രീതിയിലുള്ള ലാഭങ്ങളൊക്കെ ഉണ്ടാവും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലഭ്യതകൾ നിങ്ങളുടെ പല കാര്യങ്ങൾക്കും അനുഭവപ്പെടുകയും അതനുസരിച്ച് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനൊക്കെ സാധിക്കും. തടസ്സങ്ങളെല്ലാം മാറി ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ഉള്ള അവസരങ്ങൾ വരും. അസ്ഥി സംബന്ധമായിട്ടുള്ള ഒടിവ്, ചതവ് എന്നിവയൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഏറെ ശ്രദ്ധിക്കുക.
പഴയ വാഹനമൊക്കെ മാറ്റി പുതിയത് വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന അനുകൂലമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. നിശ്ചയമുള്ള അല്ലെങ്കിൽ ഉറപ്പുള്ള ബിസിനസ്സുകളിൽ മാത്രം ഇൻവെസ്റ്റ്മെൻറ്റുകൾ, ധനം നിക്ഷേപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എഞ്ചിനീയറിംഗ് മേഖലയിൽ കഠിനാധ്വാനത്തിലൂടെ ഉയർച്ച ഉണ്ടാവുന്നതായിട്ടൊക്കെ കാണുന്നു. ഗവൺമെൻറ് സെക്ടറിൽ ജോലിഭാരമൊക്കെ കൂടുതലാവുന്ന അവസരങ്ങളൊക്കെ വരും. ശുക്രസ്തോത്രം ജപിക്കുക, ശാസ്താവിന് നീരാജനം വഴിപാടായി നടത്തുക, ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത വൃശ്ചികക്കൂറാണ്. ശീർഷാഹം കാൽ, അനിഴം, കേട്ട ചേർന്ന വൃശ്ചികക്കൂർ. കായിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള വിജയവും അംഗീകാരമൊക്കെ ലഭിക്കുന്നൊരു കാലഘട്ടമാണ്. തോൾ, കഴുത്ത് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഉറപ്പായും ഡോക്ടറെ കാണാൻ ശ്രദ്ധിക്കുക. തീരുമാനങ്ങൾ ദീർഘകാലത്തേക്ക് മാറ്റിവെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ജോലിയൊക്കെ ലഭിക്കുന്ന അവസരങ്ങളുണ്ടാകും. മാതാവിൻ്റെ രോഗാരിഷ്ടതയൊക്കെ മാറി ആരോഗ്യമൊക്കെ വരും. കൃത്യസമയത്ത് തന്നെ മരുന്നുകൾ, ആഹാരം എന്നിവ കഴിക്കാനായിട്ട് ഏറെ ശ്രദ്ധിക്കുക. കുജസ്തോത്രം ജപിക്കുക, ഗണപതി ഹോമം നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ ചേർന്ന് ധനുക്കൂർ. ജീവിതത്തിൽ വ്യക്തിപരമായിട്ടുള്ള പല മാറ്റങ്ങളും അനുഭവപ്പെടും. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവും. ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ വളരെ ശ്രദ്ധിച്ച് മാത്രം എടുക്കാനും ഒരു കൺസൾട്ടൻറ്റിനെയോ അല്ലെങ്കിൽ ഒരു മെൻറ്ററെയോ ഒക്കെ കണ്ട് മാത്രം തീരുമാനമെടുക്കാൻ ശ്രദ്ധിക്കുക. കായികാധ്വാനം അല്ലെങ്കിൽ എക്സർസൈസൊക്കെ ശരീരത്തിൽ ശീലമാക്കുക. പണം, കടം, പണയം, കടം, ജാമ്യം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനങ്ങളെടുക്കുമ്പം തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം നോക്കുക. IT sector അല്ലെങ്കിൽ IT software മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ ഉയർച്ചകളുണ്ടാകും. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി നല്ല രീതിയിലുള്ള പ്രപ്പോസലുകൾ വരികയും വിവാഹം നടക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഉപരിപഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥകളുണ്ടാകും. ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പം നാശം വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗുരുസ്തോത്രം ജപിക്കുക, ശിവസഹസ്രനാമം ജപിക്കുക, ഭഗവതി സേവ നടത്തുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടത്തിൽ അരചേർന്ന മകരക്കൂർ. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ദുഃഖങ്ങളൊക്കെ മാറി അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ വരും. ഇൻ്റർവ്യൂവിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കും. എല്ലാ പ്രതിസന്ധികളിലും കോൺഫിഡൻസ് ലെവലോട് കൂടി, നല്ലൊരു കോൺഫിഡൻസ് ലെവലോട് ആത്മവിശ്വാസത്തോടു കൂടി പെരുമാറാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നിനെയും അനുകരിച്ചൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു ഡിസിഷനിലേക്ക് എത്താതിരിക്കാൻ നോക്കുക. അനർഹമായിട്ടുള്ള ധനം സ്വീകരിക്കാതിരിക്കുക. പ്രണയിക്കുന്നവർക്ക് ദുഃഖാനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നൊരു കാലഘട്ടം കൂടിയാണ്. കുടുംബ സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന അവസ്ഥകളും സ്വഭാവമൊക്കെ ഉണ്ടാവും. ശനിസ്തോത്രം ജപിക്കുക, നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുക, കുടുംബക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട നാഗർ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത കുംഭക്കൂറാണ്. അവിട്ടത്തിലര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ചേർന്ന കുംഭക്കൂർ. നൃത്തം, സംഗീതം എന്നിവ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിൽ വിജയവും നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ഡോക്ടർ, നഴ്സ്, ആരോഗ്യ സംബന്ധമായിട്ടുള്ള മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കഠിനാധ്വാനമൊക്കെ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ജോലിഭാരം കൂടുതലായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ പഠനം ശോഭിക്കാനൊക്കെ ആവും. നിയമജ്ഞർക്ക് പരാജയ ഭീതിയൊക്കെ അനുഭവപ്പെടാം. ഷെയർ മാർക്കറ്റ് ക്രമേണ വിജയത്തിലേക്ക് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാനാവും. വായ്പ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാവും. ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ ഈ റിസോർട്ട് സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകളിൽ നിന്നൊക്കെ നല്ല ലാഭമൊക്കെ ഉണ്ടാകും. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായിട്ടുള്ള ധനച്ചെലവ് ഉണ്ടാവും. ശനിസ്തോത്രം ജപിക്കുക, നവഗ്രഹ പൂജ നടത്തുക, സുബ്രഹ്മണ്യ സ്വാമിയെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. അടുത്ത മീനക്കൂറാണ്. പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രം ചേർന്ന മീനക്കൂർ. സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളോ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ടൊക്കെ പ്രവർത്തിക്കാനും സമയം കണ്ടെത്തും. ഏത് കാര്യത്തിനിറങ്ങിയാലും ആദ്യം അനുഭവപ്പെടുന്ന തടസ്സത്തിൽ തളർന്നു പോവാതെ ഇച്ഛാശക്തിയോടുകൂടി ഹാർഡ് വർക്കോട് മുന്നോട്ട് പോയി ലക്ഷ്യം നേടാൻ ആവുന്നൊരു കാലഘട്ടം കൂടിയാണ്. നാൽക്കാലികൾ, പശു, പാൽ സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകളിൽ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാവും. പുറത്തുനിന്നുള്ള ആഹാരം, ലഹരി വസ്തുക്കൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. ബിസിനസ്സിൽ വിജയം ഒക്കെ ഉണ്ടാവുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് അലച്ചിലുകളൊക്കെ അനുഭവപ്പെടാം. ഗുരുസ്തോത്രം ജപിക്കുക, ഗണപതി ഹോമം നടത്തുക, ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നിവയാണ് പൊതുവായിട്ടുള്ള പരിഹാരങ്ങൾ. ഇതെല്ലാമാണ് പൊതുവായിട്ടുള്ള ഓരോ നക്ഷത്രത്തിൻ്റെയും ഫലങ്ങൾ. ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജാതകങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ കുറേയൊക്കെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. എന്നിരുന്നാലും ഓരോ ദിവസവും ഈശ്വര വിചാരത്തോടുകൂടി ആരംഭിക്കുന്നതും വിശന്നിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ അന്നദാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തുടങ്ങിയ സത്കർമ്മങ്ങൾ ചെയ്യുന്നത് രോഗാരിഷ്ടതകളെയാണെങ്കിലും ദുഃഖങ്ങളെയാണെങ്കിലും എല്ലാം അകറ്റുമെന്നും നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കുമെന്നും ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നു. എല്ലാവർക്കും ഒരു നല്ല ആഴ്ച ആശംസിക്കുകയാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.